Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. നല്ല ജലദോഷത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എല്ലാവരും പ്രാർത്ഥിച്ചെന്ന് എനിക്ക് മനസ്സിലായി. പനി മാറിയിട്ടുണ്ട്, പക്ഷേ നന്നായിട്ട് ജലദോഷത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. വീണ്ടും നിങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുക. ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ തന്നെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരിക്കൽ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷർ ഫാമിലിയോടൊപ്പം ഉപവസിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ, ഹാലലൂയ. നിങ്ങളുടെ ഉപവാസങ്ങൾക്ക്, പ്രാർത്ഥനകൾക്ക് കർത്താവ് മറുപടി നൽകട്ടെ. ദൈവസന്നിധിയിൽ ആര് ഉപവസിക്കുന്നുണ്ടോ, ആര് പ്രാർത്ഥിക്കുന്നുണ്ടോ, ആര് കരയുവാൻ തയ്യാറാകുന്നുണ്ടോ, നിശ്ചയമായും കർത്താവ് നിങ്ങളുടെ വിഷയത്തിന്മേൽ കർത്താവ് വലിയ മറുപടി അയക്കും. കണ്ണുനീരോടുകൂടെ ആരൊക്കെ വിതയ്ക്കുന്നുണ്ടോ, ആമേൻ, ഹാലലൂയ, ആ വിതയ്ക്കുന്ന കണ്ണുനീർക്കളെ കർത്താവ് ആനന്ദമാക്കി, ആനന്ദ നൃത്തമാക്കി കർത്താവ് കൊയ്തെടുക്കുന്നതിന് കാരണമാക്കി സ്വർഗത്തിലെ അപ്പൻ തീർക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഓരോ കുടുംബങ്ങളെയും കർത്താവ് സമർത്ഥമായി വിടുതന്റെ കരമയച്ച് കർത്താവ് വിടുവിക്കട്ടെ. പ്രത്യേകാൽ ആമേൻ ഉപവാസ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ദിവസവും ഇന്ന് ചൊവ്വാഴ്ച രാത്രിയുമാണല്ലോ. ആദ്യം നമ്മൾ അമേൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ച് അമേൻ പ്രാർത്ഥനയോടെയായിരിക്കുന്ന കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് അമേൻ ഹല്ലേലൂയ ചൊവ്വാഴ്ച ദിവസത്തെ മധ്യസ്ഥ പ്രാർത്ഥന തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ആ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പ്രത്യേകാൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. പ്രത്യേകാൽ ഒരറിയിപ്പുള്ളത്, നെയ്യാറ്റിൻകര ഭാഗത്ത് അമരവിള എന്ന സ്ഥലത്ത് നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം ഒരു മീറ്റിംഗ് നടത്തുവാൻ വളരെ ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. അതിൻ്റെ ഹാള് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. ദയവായി നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. അതോടൊപ്പം മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾക്കും ദൈവപ്രവൃത്തിക്കും വിടുതലും കാരണമാക്കി തീർക്കും. വലിയൊരു ദൈവപ്രവൃത്തിയുടെ മുമ്പിലാണ് നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്നത്. ഇതൊക്കെയും വലിയ വിടുതലിനും അനുഗ്രഹത്തിനും ദൈവപ്രവൃത്തിക്കും കാരണമാക്കി നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ ഒരു മാതാവ് തൻ്റെ മകൻ്റെ പ്രാർത്ഥനാ വിഷയം അമേൻ പ്രാർത്ഥിക്കുവാനിടയായി. ആ മകൻ വല്ലാതെ മൊബൈൽ അഡിക്ഷൻ, അമേൻ അമേൻ ഹല്ലേലൂയ, പഠിക്കുന്നില്ല. അമേൻ ഡിഗ്രിക്ക് പഠിച്ച മകനാണ്, ബി എ ഇംഗ്ലീഷ് പഠിച്ച മകൻ. അവൻ്റെ വിദ്യാഭ്യാസമെല്ലാം പകുതി വഴിയിൽ തകർന്നു. നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന മകൻ ആമേൻ തേർഡ് ഇയർ ആയപ്പോൾ അവൻ്റെ വിദ്യാഭ്യാസമെല്ലാം തകർന്നു. ആമേൻ നല്ല മാർക്കോടെ പാസ്സാകുക. സെക്കൻഡ് ഇയർ പോലും ഒരു സപ്ലിയും ഇല്ലാതെ ആ മകൻ ഫസ്റ്റ് ആമേൻ അറ്റംപ്റ്റിൽ തന്നെ ജയിക്കുവാനിടയായി. ലാസ്റ്റ് ഫൈനൽ ഇയർ വന്നപ്പോൾ ആമേൻ അവൻ്റെ പേപ്പേഴ്സൊക്കെ പോകുവാനിടയായി. അവൻ്റെ പഠിത്തം അതോടെ നശിക്കുവാനിടയായി. വളരെ ഭാരത്തോടെ വേദനയോടെ ആ മാതാവ് പ്രാർത്ഥനാ വിഷയം അറിയിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നു. താൻ പറഞ്ഞത് ഇതാണ്, എൻ്റെ മകൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം, അടുത്തൊരു കോഴ്സ് എടുക്കണം. അങ്ങനെ ഞങ്ങൾ ആ മകന് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. ദൈവമേ, ദൈവസന്നിധിയിൽ ആമേൻ ഹല്ലേലൂയ ആ മാതാവ് രണ്ട് ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ആ മകന് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി.
പ്രിയ ദൈവമക്കളെ പറയട്ടെ, അതിനിടയിൽ അവൻ ആ എക്സാം എഴുതിയിരുന്നു. എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ആ മാതാവ് പറയുന്നു, അവരുടെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത, കാരണം അവൻ ഒരു വക പഠിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ അവൻ ആ സബ്ജക്റ്റുകൾ കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. റിസൾട്ട് വന്നപ്പോൾ ആമേൻ ആ മകൻ്റെ ആമേൻ ജീവിതത്തിൽ വലിയ ദൈവപ്രവൃത്തി ഈ ദിവസങ്ങളിൽ കർത്താവ് ചെയ്തു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഈ ദിവസങ്ങളിൽ താൻ ആമേൻ അടുത്ത ഹയർ സ്റ്റഡീസിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുന്നുവെന്ന് പറയുവാനിടയായി. പ്രിയ ദൈവമക്കളെ, ആമേൻ ഹല്ലേലൂയ, പിശാച് എവിടെ അടച്ചു വെച്ചേക്കുന്നോ, പിശാച് എവിടെ ആമേൻ തകർത്ത് കളയുവാൻ പദ്ധതി ഒരുക്കുന്നോ, ആമേൻ ഹല്ലേലൂയ, കർത്താവ് ആമേൻ ഹല അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനിടയായി തീരും. പിശാച് തകർക്കുന്നതിനെ, പിശാച് ആമേൻ പൊളിച്ചു കളയുവാൻ പദ്ധതി ഒരുക്കുന്നതിനെ കർത്താവ് പുറത്തു കൊണ്ടുവരും. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ഉപവാസ പ്രാർത്ഥന രണ്ടാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥനയോടെയായിരിക്കുന്ന കുടുംബം അപ്പാ, ഈ ദിവസങ്ങളിൽ വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ അപ്പാ. ആ കുടുംബത്തിനകത്ത് അപ്പാ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വലിയ സാന്നിധ്യം ഇറങ്ങിച്ചെല്ലണമേ. വലിയ വിടുതൽ ആ കുടുംബത്തിനകത്ത് ചെയ്തെടുക്കുവാൻ, വലിയ വിടുതലിന്റെ സാക്ഷ്യം ആ കുടുംബത്തിനകത്തുനിന്ന് എഴുന്നേൽക്കുവാൻ ജൂഡാമന ശംതാന രഗംധനെ രകൽ ഘടകസി ദീപല ഘടക ശംതാന വൈഡൽ പ്രൗഢമന അധുനകരകതന ഘടകസി ദീപൽ പ്രൗഢപരകതന ഘടകസി. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ, അത്ഭുത വിടുതലിന്റെ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ കർത്താവ്, വിടുതൽ നടക്കട്ടെ. പ്രത്യേക ഇന്ന് ചൊവ്വാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന തലമുറകൾക്ക് വേണ്ടിയിട്ടാണല്ലോ അപ്പോൾ ആ വിദ്യാഭ്യാസം ചെയ്യുന്ന തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എക്സാമിൻ്റെ റിസൾട്ടുകളൊക്കെ വന്നു. ഇനി നല്ല സ്കൂളുകളിൽ കോളേജുകളിൽ അഡ്മിഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, വിദേശ രാജ്യങ്ങളിൽ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ, ഹയർ സ്റ്റഡീസിന് വേണ്ടി കടന്നു പോകുവാൻ അപ്പാ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർ, അപ്പാ വേഗത്തിൽ അതൊക്കെയും അനുഗ്രഹത്തിന് കാരണമാക്കി തീർക്കണമേ. വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ അപ്പാ. സ്വർഗത്തിൽ ദൈവം വഴികൾ വാതിലുകൾ തുറക്കണം. അനുസരണം കെട്ട തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളെ സ്നേഹിക്കുവാൻ കഴിയാതെ വണ്ണം അപ്പാ ലോകത്തിൻ്റെ വഴികളിൽ പാപത്തിൻ്റെ വഴികളിൽ അകപ്പെട്ടു പോയ തലമുറകൾ ഈ ദിവസങ്ങളിൽ ദൈവമേ ഒരു മാനസാന്തരം കർത്താവ് കൊടുക്കണമേ. തലമുറകൾക്കൊരു മാനസാന്തരം ഉണ്ടാകട്ടെ. ജുഡമന ശംതാന രകൽ കടകസി ദീപലഘടക ശംതാരകന വൈഡൽ പ്രൗഢമന ദീപലഘടക ശംതാന വൈഡമന ദീപലഘടകസി അർത്ഥൽ പ്രൗഢമന ജുഡാമന ഹംദനെ അതുനകരകതന ഘടക ശംതന രകൽ പ്രൗഢ രകതന ഘടകസി ദീപൽ പ്രൗഢ ശംതാരകന അന്തലഘടകം ദീപൽ പ്രൗഢമന ദീപലഘടകസി. വലിയൊരു ദൈവപ്രവൃത്തി യേശുവിന്റെ നാമത്തിൽ അപ്പാ ദൈവമേ, നല്ല ഭാവികൾക്ക് വേണ്ടി, മക്കൾക്ക് നല്ല ഭാവികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ, തലമുറകൾക്ക് വിവാഹപ്രായമായ തലമുറകൾക്ക് നല്ല വിവാഹ ജീവിതം ഉണ്ടാകട്ടെ അപ്പച്ചാ. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ പുനർവിവാഹങ്ങൾ നടക്കട്ടെ. മക്കളുടെ രോഗങ്ങൾ മാറുവാൻ, തലമുറകളുടെ രോഗങ്ങൾ മാറുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ തലമുറകളുടെ രോഗങ്ങൾ മാറട്ടെ അപ്പാ. മാതാപിതാക്കളെ അനുസരിക്കാത്ത തലമുറകൾ അനുസരിക്കട്ടെ. മദ്യപാനികളും ഡ്രഗ്സിന് അടിമപ്പെട്ടും കൂട്ടുകെട്ടുകളും കേസുകളും അടിപിടികൾക്കകത്തും ഗുണ്ടായുസത്തിലും നടക്കുന്ന തലമുറകൾ മാനസാന്തരപ്പെടട്ടെ അപ്പാ. തലമുറകളെ കൊണ്ട് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകട്ടെ. തലമുറകൾക്ക് നല്ല ഭാവി ജീവിതം ലഭിച്ച് നല്ല തൊഴിൽ മേഖലകൾ തുറന്ന് വിദേശ നന്മയെന്ന വാഗ്ദത്തം പ്രാപിച്ച് നല്ല കുടുംബങ്ങൾ ജീവിതം പ്രാപിച്ച് നല്ല ഭവനങ്ങൾ പണിത് നല്ല പൊസിഷനിലെത്തുവാൻ കർത്താവ് സഹായിക്കണം. മക്കളെക്കുറിച്ചുള്ള വേദനകൾ മാറിപ്പോകട്ടെ. എല്ലാ സന്തോഷവും സമാധാനവും തലമുറകൾക്ക് നൽകി മാനിക്കും യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾക്ക് കേൾക്കുവാനിടയായി തീരും. പ്രത്യേകാൽ പ്രേക്ഷകർ ഫാമിലിക്ക് കാക്കാമുല മോർണിംഗ് സെക്ഷനിൽ ആരാധനയ്ക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് കാക്കാമുല പ്രേക്ഷകർ ഫാമിലി ആരാധന. കടന്നു വരുവാനുള്ള റൂട്ട് കൊല്ലം ജില്ലയിൽ നിന്നും തിരുവനന്തപുരം ജില്ലയിൽ നിന്നും മറ്റ് ജില്ലകളിൽ നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് രണ്ട് രണ്ട് ബസ്സുണ്ട്. അതിലേതിലെങ്കിലും ഒന്നിൽ കയറി കാക്കാമുല ഇറങ്ങുക. ഒരു ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമുല വഴി പെരിങ്ങമ്മല പോകുന്ന ബസ്സിൽ കയറി കാക്കാമുല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷക ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമുല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമുല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷക ഫാമിലിക്ക് കടന്നു വരിക. തമിഴ്നാടിൻ്റെ ഭാഗത്തു നിന്നും കാഞ്ഞിരംകുളം ഭാഗം നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമുല വഴി പോകുന്ന കിഴക്കേക്കോട്ട ബസ്സിൽ കയറി കാക്കാമുല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷക ഫാമിലിക്ക് വരിക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.